കാലവർഷം എത്തിയിട്ടും മഴക്കാലപൂർവ്വ പ്രവർത്തനങ്ങളിലുണ്ടാകുന്ന അലംഭാവം യാത്രികരെ ബുദ്ധിമുട്ടിലാക്കുന്നു. അമ്പലക്കണ്ടി തൊത്തുമ്മൽ റോഡിന്റെ വശങ്ങളിലെ ഓടകൾ പുനരുദ്ധീകരിക്കാത്തത് ജനങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അമ്പലക്കണ്ടി തൊത്തുമ്മൽ റോഡിന്റെ വശങ്ങളിലെ ഓടകൾ പുനരുദ്ധീകരിക്കാത്തത് ജനങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കാനകൾക്ക് ആഴം കൂട്ടി നവീകരണ പ്രവൃത്തി നടത്താത്തതിനാൽ റോഡിലൂടെ മഴവെള്ളം നിറഞ്ഞൊഴുകുന്ന അവസ്ഥയാണ്. ഇത് കാൽനട യാത്രികർക്കും വാഹനങ്ങളിൽ പോകുന്നവർക്കും ഒരുപോലെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. മഴവെള്ളത്തിനൊപ്പം ചെളിയും ചരലും റോഡിൽ നിറയുന്നതിനാൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. വീർപ്പാട് തൊത്തുമ്മലിൽ നിന്നും അമ്പലക്കണ്ടിയിലേക്കുള്ള ഒരു ഇറക്കമായി സ്ഥിതി ചെയ്യുന്ന റോഡിന്റെ അവസ്ഥ മഴക്കാലങ്ങളിൽ തീർത്തും ദുരിതപൂർവമാണ്.
ഈ കാലവർഷം അടുത്തിരിക്കുന്ന ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ റോഡ് അമ്പലക്കണ്ടിയിൽ നിന്ന് വീർപ്പാട് കീഴ്പള്ളി മേഖലയിലേക്ക് പോകുന്നതും അതുപോലെ തന്നെ വെളിമാനം സ്കൂളിലേക്കും അതുപോലെ തന്നെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും നമ്മുടെ ഈ പ്രദേശത്തുള്ള വിദ്യാർത്ഥികൾ യാത്ര ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട റോഡാണ്. ഈ റോഡിന്റെ ഒരു വശത്ത്, മെയിനായിട്ട് ഒരു വശത്ത് മഴവെള്ളം ഒഴുകിപ്പോകുന്നതിനെ തടസ്സപ്പെടുത്തുന്ന ഒരു പ്രവണത കുറച്ചു നാളുകളായിട്ട് വളരെ രൂക്ഷമായ രീതിയിൽ വെള്ളം ഉയർന്ന പ്രദേശമായതുകൊണ്ട് അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളം റോഡിൽ കൂടെ ഒഴുകി ഗതാഗതത്തിനോ ആളുകൾക്ക് നടക്കാനോ കഴിയാത്ത വലിയ പ്രതിസന്ധി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണിത്. സ്വകാര്യ വ്യക്തികൾ ഉൾപ്പെടെ റോഡിലേക്ക് ഓടകൾ കയ്യേറി നിർമ്മാണ പ്രവർത്തികൾ നടത്തുകയും അതുപോലെ വെള്ളം തടഞ്ഞ് റോഡിലേക്ക് വരുന്ന വലിയ ഒരു അവസ്ഥാവിശേഷമാണ് ഈ പ്രദേശത്ത് നിലനിൽക്കുന്നത്. ഇത് അടിയന്തരമായി പരിഹരിക്കേണ്ട ഒരു വിഷയമാണ്. പഞ്ചായത്തിന്റെയും അതുപോലെയുള്ള ജനപ്രതിനിധികളുടെയും ഒക്കെ ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തിയിട്ടുണ്ട്. അടിയന്തരമായി ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
കാനേന്റെ സൈഡുകൾ, കാന ഇല്ലാത്തടത്തും കാനേന്റെ സൈഡിൽ പച്ചക്കറികൾ നടുന്നത് നിരോധിക്കുക. അത് ഓരോരുത്തർ ഓരോ വീടുകളിൽ സൈഡ് പോയാൽ കാണാം. അപ്പോൾ അവിടെ കാനയില്ല, വെള്ളം ഒഴുക്ക് നിർത്തുന്നു, മണ്ണെല്ലാം റോഡിലേക്ക് വരുന്നു.
ഓടകളിലെ പൊന്തക്കാടുകൾ വെട്ടി വൃത്തിയാക്കി നവീകരണ പ്രവൃത്തികൾ നടത്തിയില്ലെങ്കിൽ റോഡിൽ മഴവെള്ളത്തിനൊപ്പം ചെളിയും മണ്ണും വന്നടിയും. അമ്പലക്കണ്ടിയിൽ നിന്നും Velimanam school, Veerpad post office, homeo ആശുപത്രി, റേഷൻ കട, അത്തിക്കൽ PHC, കൃഷിഭവൻ തുടങ്ങിയ നിരവധി പൊതുസ്ഥാപനങ്ങളിൽ എത്തിപ്പെടാനുള്ള എളുപ്പമാർഗം കൂടിയാണ് ഈ റോഡ്. 1 കിലോമീറ്റർ മാത്രം ദൂരമുള്ള റോഡിന്റെ വശങ്ങളിലെ ഓടകൾ വൃത്തിയാക്കാത്തതിലും അമ്പലക്കണ്ടിയിലെ രാത്രികാല വഴിവിളക്കുകൾ പ്രകാശിക്കാത്തതിലും നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. ഫണ്ട് വിഹിതം അനുവദിക്കപ്പെട്ടിട്ടും പൂർത്തീകരിക്കപ്പെടാത്ത കോൺക്രീറ്റ് റോഡുകളും ടൗണിലെ CCTV ക്യാമറയുടെ അഭാവവും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. അധികൃതരോട് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും തിരിഞ്ഞു നോക്കുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
ആറളം പഞ്ചായത്തിലെ ഒരു പ്രധാന ഗ്രാമമാണ് അമ്പലക്കണ്ടി. ഇവിടെ നിന്ന് Velimanam higher secondary school, UP school തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും അതോടൊപ്പം തന്നെ വീർപ്പാട് ടൗണിലും ചെടിക്കുളം ടൗണിലേക്കുമൊക്കെ ആളുകൾ കാൽനട യാത്രയായും.
വാഹനങ്ങളിലുമൊക്കെ യാത്ര ചെയ്യാറുണ്ട്. ഈ റോഡിന്റെ ഇന്നത്തെ അവസ്ഥ ഓടയില്ലാത്തതാണ്. നിലവിലുണ്ടായിരുന്ന ഓട വ്യക്തി താൽപര്യത്തിന്റെ പേരിലെല്ലാം മൂടി അവിടെ നിന്നെല്ലാം വെള്ളം റോഡിലൂടെ ഒഴുകി കാൽനട യാത്രയ്ക്ക് പോലും കഴിയാത്ത തരത്തിലാണ് മഴക്കാലമായാൽ ഇവിടെ അനുഭവമുണ്ടാകുക. ഇവിടുത്തെ ഈ ജനങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം.
ഇവിടെ ഇപ്പം കുറെ കാലങ്ങളായിട്ട് റോഡ് നികത്തി വാഴ വയ്ക്കുക, കപ്പയിടുക, പല പല കൃഷികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മേളിൽ നിന്ന് ഇങ്ങോട്ട് തൊത്തുമേന്ന് വിട്ടു കഴിഞ്ഞാൽ ഏകദേശം അമ്പലക്കണ്ടി വരെയുള്ളൂ മുഴുവൻ ആണി നികത്തിയിട്ടുള്ള അവനവൻ്റെ വീട്ടിലേക്ക് കയറാനും അല്ലാതെ ആവശ്യത്തിനൊക്കെ ആയിട്ട് നികന്ന് കിടക്കുക. റോട്ടിൽ കൂടിയാണ് വെള്ളം വരുന്നത്. അനവധി നൂറുകണക്കിന് പിള്ളേർ സ്കൂളിലേക്ക് പോകുന്ന വഴിയും അതുപോലെ ഹോമിയോ ആശുപത്രി ഒരെണ്ണം വേർപാടുള്ളത് ആ ആശുപത്രിയിലേക്ക് പോകുന്നതും ഏക വഴിയാണ് തൊത്തുമ്മ റോഡ്. ആ റോഡ് ശോചനാവസ്ഥ പരിഹരിക്കാൻ വേണ്ടി അധികൃതരോട് പറഞ്ഞ് മടുത്തിരിക്കുകയാണ്. ഇതുവരെ അതിനൊരു ശാശ്വത പരിഹാരം കാണാനായിട്ട് കഴിഞ്ഞിട്ടില്ല ഇന്ന് വരെ. പിന്നെ ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്, എന്തിനു വേണ്ടി വെച്ചതാന്ന് പോലും അറിയില്ല. വെച്ച് 3 മാസം കഴിഞ്ഞ് പോയി അവരെ വിളിക്കും, വരും, നന്നാക്കും, പിന്നെയും പോവും. ഇപ്പൊ ഇതാ ഒന്നുമില്ലാത്ത അവസ്ഥ. കളവുകളുടെ കേന്ദ്രമായ സ്ഥലമാണ് അമ്പലക്കണ്ടി. 2 വട്ടം എൻ്റെ കടയിൽ കുത്തിപ്പൊളിക്കാൻ നോക്കി, കറണ്ട് വന്നു, ആൾക്കാരിട്ടിട്ട് പോയൊരവസ്ഥയാണുള്ളത്. ഇപ്പോൾ ഇതാ കറണ്ടും ഇല്ല. രാത്രി കാലങ്ങളായി കഴിഞ്ഞാൽ, മഴയും കൂടി ആയിക്കഴിഞ്ഞാൽ കറണ്ട് ഇല്ലാത്തൊരവസ്ഥയാണ്. കറണ്ട് വെട്ടം ഇല്ല ടൗണിൽ. ആ ഒരവസ്ഥയിലാണ് കാര്യങ്ങൾ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കശുമാവിൻ്റെ കമ്പ്, റോഡ് മൊത്തം കശുമാവ്, രണ്ട് സൈഡിലും കശുമാവ് മരങ്ങളുടെ ശകരങ്ങളാണ് നിൽക്കുന്നത്. ഒരു വണ്ടി പോകാൻ പോലും സൗകര്യങ്ങളില്ലാത്ത ഒരവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്.
ഇത് കീഴ്പള്ളി അത്തിക്കൽ ആറളം PW റോഡിൽ നിന്ന് ഏതാണ്ട് 1 കിലോമീറ്ററാണ് ഈ അമ്പലക്കണ്ടി ടൗണിലേക്കും അതോടൊപ്പം തന്നെ പുഴയിലേക്കുമൊക്കെ ഉള്ളത്.
അതിനൊരു പരിഹാരം കാണണം.
ഇത് പിന്നെ മുമ്പ് PMGSY പദ്ധതിയിൽപ്പെടുത്തി റോഡ് പുനരുദ്ധാരണം നടത്തിയ ഒരു റോഡ് കൂടിയാണ് ഈ റോഡ്. ഈ റോഡ് പിന്നെ വീണ്ടും ഓട തീർക്കുന്നതിനുമൊക്കെയുള്ള പിന്നെ അധികാരികളുടെ ഒരു നിരുത്തരവാദപരമായ പെരുമാറ്റമാണ് ഇതിന് സാധിക്കാതെ വന്നത് എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. നമുക്ക് പിന്നെ ഇവർക്ക് ഒരുപാട് വിഷയങ്ങൾ ഇവർക്ക് ഇവിടെ സംസാരിക്കാനുണ്ട്, AJ NET ന്യൂസിനോട് സംസാരിക്കാനുണ്ട്. നമുക്ക് മറ്റൊരു വ്യക്തിയോട്, ഈ റോഡിന്റെ പിന്നെ അങ്ങേയറ്റത്ത് താമസിക്കുന്ന തങ്കപ്പൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് നമുക്ക് ചോദിച്ചറിയാം.
റോഡ് സ്ഥിരമായി കയ്യേറി കൃഷി ചെയ്യുന്നൊരു സമീപനമുണ്ട്. അതുപോലെ കയ്യേറ്റത്തിന് എല്ലാവിധ പ്രോത്സാഹനവും നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് പഞ്ചായത്ത് ഭരണസമിതി. അപ്പം ഇത് പല പ്രാവശ്യം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പിന്നെ പഞ്ചായത്ത് അതിനൊന്നും നടപടി സ്വീകരിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കേണ്ടത് വരുന്നത്.
നിരന്തരം മേലെ മുതൽ ഇങ്ങോട്ടുള്ള ആണികൾ വ്യക്തികൾ നികത്തിയും പിന്നെ ഇത് പിന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പിന്നെ ഇതിന്റെ ആണികൾ വൃത്തിയാക്കാതെ വിട്ടുപോകുന്ന ഒരു സ്ഥിതിയുണ്ട്. അത് പിന്നെ യഥാർത്ഥത്തിൽ പിന്നെ ഉദ്യോഗസ്ഥ മേധാവിത്വത്തിന്റെ ഒരു കളിയാണ് ഇത് നടക്കുന്നത്. അതുകൊണ്ട് ഇത് അവസാനിപ്പിക്കണം. അതുപോലെ ലൈറ്റ്, ലക്ഷക്കണക്കിന് രൂപ മുടക്കി ലൈറ്റ് ഇവിടെ സ്ഥാപിക്കുക. അതിന്റെ പിന്നെ പകുതി ദിവസങ്ങൾ കത്തിയല്ല. വിവരങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ അതിന് യാതൊരു പ്രതികരണവുമില്ല. ഇത് വാങ്ങിക്കൂട്ടുക, പിന്നെ ഫണ്ട് നഷ്ടപ്പെടുത്തുന്ന ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അടിയന്തരമായി പരിഗണിക്കണം.
നമ്മൾ നാട്ടുകാർ തന്നെയാണ് ഈ റോഡിന്റെ ഇരു സൈഡുകളിലുമെല്ലാം ഈ പിന്നെ ഇത് ഉണ്ടാക്കുന്നത്. അത് പരിഹരിക്കാൻ അധികാരികളോട് പറഞ്ഞ അധികാരികൾ ചെയ്തില്ലെങ്കിൽ നമ്മൾ തന്നെ ഒരു സ്വയം പര്യാപ്തതയിലെത്തേണ്ടതും ഒരു അത്യാവശ്യം തന്നെയാണ്. എന്നിരുന്നാലും അധികാരികൾ അവരുടെ പിന്നെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ വലിയ പിന്നെ ഭാഗത്തു നിന്നുള്ള ഈ ഇവരുടെ ബുദ്ധിമുട്ട്, ജനങ്ങളുടെ ബുദ്ധിമുട്ട്, നമ്മുടെ ടൗണുകളിലെല്ലാം ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഒരുപാട് ഇതുണ്ട്, ഒന്നും പ്രവർത്തിക്കാത്ത അവസ്ഥയാണ്. അതെല്ലാം ഗുണനിലവാരം കുറഞ്ഞ ഇത് വെച്ചതുകൊണ്ടാവാം ഇങ്ങനെയൊക്കെ ഉണ്ടായത് എന്നാണ് പിന്നെ നമുക്ക് കരുതാൻ കഴിയുക. അതുകൊണ്ട് തന്നെ ഈ പിന്നെ ജനങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് പരിഹരിക്കാൻ, പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലം, മഴ വരാൻ വേണ്ടി പോയി, വേനൽ മഴ പെയ്ത് ഇപ്പം പല സ്ഥലങ്ങളിലും മേഘ വിസ്ഫോടനം വരെ പിന്നെ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ കേരളത്തിനകത്ത്. ഇപ്പോൾ ഈ പിന്നെ കണ്ണൂർ ജില്ലയിൽ മഴ ഇന്നിപ്പോൾ ഒരു ദിവസം മഴ പിന്നെ നിലച്ചിരുന്നു. ഇന്ന് വീണ്ടും ഇപ്പം മഴ പുനരാരംഭിച്ചിരിക്കുന്നു. കാലവർഷം തന്നെ 31-ാം തീയതി എത്തുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. അങ്ങനെ വരുമ്പോൾ ഇതിവിടെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ പെടുത്തി നമ്മുടെ ഓടകളെല്ലാം ശുചീകരിക്കേണ്ടത്, അല്ലെങ്കിൽ അത് വൃത്തിയാക്കി വെള്ളം സുഗമമായി പുഴയിലേക്ക് ഒഴുകിയെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരമൊരുക്കേണ്ടത് നമ്മുടെ അധികാരികളാണ് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം. അപ്പോൾ അതുകൊണ്ട് അധികാരികളും ജനങ്ങളും പിന്നെ എല്ലാവരും പൊതുസമൂഹം ഒത്തുചേർന്നുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണാൻ ശ്രമിക്കണം എന്നാണ് ഇപ്പോൾ ഇവരെല്ലാം ഇത് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ നാട്ടുകാരുടെ വിഷമം അധികാരികളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ് AJ NET ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ചെയ്യാൻ കഴിയുക. അതുകൊണ്ട് അധികാരികൾ ഇത് കണ്ണു തുറന്ന് കണ്ട് ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് പിന്നെ സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് ഈ അമ്പലക്കണ്ടി പ്രദേശം, തൊത്തുമ്മൽ തൊട്ട് ഇങ്ങോട്ടേക്ക് വരുന്ന ഈ പ്രദേശം. അപ്പോൾ അതുകൊണ്ട് അധികാരികൾ ആ സാധാരണക്കാരായ ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി അവരെ പിന്നെ എന്താണ് അവരെ രോഗങ്ങളിൽ നിന്നെല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി അവരുടെ ആവശ്യപ്രകാരം അവരെയും കൂടെ കൂട്ടി, നാട്ടുകാരെയും കൂടെ കൂട്ടിക്കൊണ്ട് അധികാരികൾ ചെയ്ത് അവരെ സഹായിക്കണമെന്നാണ് AJ NET ന്യൂസിനോട് പറയാനുള്ളത്. അതുകൊണ്ട് ഇത് പിന്നെ ഈ വിഷയം അധികാരികളുടെ മുമ്പിൽ എത്തിക്കുന്നതിന് വേണ്ടി പരമാവധി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്പലക്കണ്ടിയിൽ നിന്നും KB Uthaman, AJ NET News.